അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എക്സ്പെരിമെന്റ് ആണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതാ ഇതൊക്കെ. ഇതിൽ വെള്ളം, നാരങ്ങ, മഞ്ഞൾപ്പൊടി, സോപ്പ് പൊടിയാണ് ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു. എന്നിട്ട് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ഇടുകയാണ് വെള്ളത്തിലേക്ക്. എന്നിട്ട് നമ്മൾ സ്പൂൺ എടുത്ത് ഇത് ഇളക്കുകയാണ്. ഇളക്കിയപ്പോൾ ഇത് ക്ലിയർ മഞ്ഞ കളർ വെള്ളമായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് സോപ്പ് പൊടി ഇടുകയാണ്. എന്നിട്ട് നമ്മൾ പിന്നെയും ഇളക്കുകയാണ്. അപ്പോൾ ഇത് റെഡ് കളറായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നാരങ്ങ പിഴിയുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും ഇത് ഇളക്കുകയാണ്. അപ്പോൾ ഇത് വീണ്ടും മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.